എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ടൊരു വാർത്തയാണ്, വണ്ണം കുറയാൻ വേണ്ടി YouTube-ൽ കണ്ട ഒരു മരുന്ന് കഴിച്ച് 19 വയസ്സുകാരി മരണപ്പെട്ട ഒരു വാർത്ത. സംഭവം നടന്നത് മധുരയിലാണ്. ഈ കുട്ടി കഴിച്ചു എന്ന് പറയുന്നത് ബൊറാക്സ് ആണ്. അതായത് കെമിക്കലി അത് സോഡിയം ബൊറൈറ്റ് അല്ലെങ്കിൽ സോഡിയം ടെട്രാബൊറൈറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഔഷധമാണ്. ഇത് കൃത്യമായി തന്നെ ഇന്റേണലിയും എക്സ്റ്റേണലിയും യൂസ് ചെയ്യുന്ന ഒരു മരുന്നാണ്. പക്ഷെ അത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായി തന്നെ അതിനെ പ്യൂരിഫൈ ചെയ്ത് അതിനെ ശോധന ചെയ്തതിന് ശേഷമാണ് യൂസ് ചെയ്യുന്നത്. ആയുർവേദത്തിൽ ഇതിനെ ടങ്കണം അല്ലെങ്കിൽ മലയാളത്തിൽ ഇതിനെ പൊൻകാരം, പൊരികാരം എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. അതുപോലെ തന്നെ ഇതിന് ഛേദന പ്രോപ്പർട്ടി, സ്ക്രേപ്പിംഗ് എഫക്റ്റ് ഉണ്ട്, ഒരു കഫത്തെ ഉരുക്കി കളയുന്ന ഒരു എഫക്റ്റ് ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ വ്രണത്തിൽ നമ്മൾ ക്ഷാളനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാഷ് ചെയ്യുമ്പോൾ ഈ കഷായ വെള്ളത്തിൻ്റെ കൂടെ ഒരല്പം ടങ്കണം ചേർത്ത് ചെയ്യുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്നു. അപ്പം തന്നെ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന പല മരുന്നുകളിലും മിനിമൽ ഡോസിൽ ശുദ്ധീകരിച്ച ടങ്കണം നമ്മൾ ചേർക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ മരുന്ന് വണ്ണം കുറയാനായിട്ട് ഉപയോഗിക്കാനായിട്ട് YouTube-ൽ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ ഇതിൻ്റെ ഒരു സ്ക്രേപ്പിംഗ് പ്രോപ്പർട്ടി, അതായത് ഛേദന ലേഖന പ്രോപ്പർട്ടി കാരണം ഈ കൊഴുപ്പിനെയൊക്കെ ഇത് ഉരുക്കി കളയും എന്നുള്ളൊരു കൺസെപ്റ്റിലായിരിക്കാം പറഞ്ഞത്. ഇത് പലപ്പോഴും ഇവിടെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള ഒരു തിരിച്ചറിവില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. ഞാൻ ഇതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ഇത് എൻ്റെ ഒരു സ്വന്തം അനുഭവം തന്നെയാണ്. നമ്മൾ ആയുർവേദ കോളേജിൽ പഠിക്കുമ്പോൾ, BMS പഠിക്കുമ്പോൾ രണ്ടാമത്തെ വർഷമാണ് മെഡിക്കൽ പ്ലാന്റ്സിനെ കുറിച്ച് പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ കൊടുവേലിനെ കുറിച്ച്, ചിത്രത്തെക്കുറിച്ച് പഠിക്കുകയാണ്. അതിൻ്റെ അകത്ത് ഒരു പ്രോപ്പർട്ടിയാണ് ചിത്രകസ്യ വിരേചനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടുവേലി മലശോധന ഉണ്ടാക്കും എന്നുള്ളതാണ് പറയുന്നത്. ഞാനിത് പഠിച്ചിട്ട് നേരെ ഹോസ്റ്റലിൽ വന്നപ്പോൾ വൈകുന്നേരം വീട്ടിൽ നിന്ന് കോൾ വരും. അന്നിപ്പോൾ മൊബൈൽ ഫോണൊന്നുമില്ല. വീട്ടിലേക്ക് വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്റ്റലിലെ ഫോണിലാണ്. അപ്പോൾ ഇതേമാതിരി കോള് വന്നപ്പോൾ വീട്ടിൽ നിന്ന് ചോദിച്ചു, എടാ ആൻറ്റിക്ക് 2 ദിവസമായിട്ട് വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ട്, അപ്പം നീ എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ സാർമാരോടോ അല്ലെങ്കിൽ സീനിയേഴ്സിനോടോ ഒന്ന് ചോദിച്ചിട്ട് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാനപ്പം തന്നെ പറഞ്ഞു, വീട്ടിൽ കൊടുവേലി ഉണ്ടോ, അപ്പോൾ കൊടുവേലി ഉണ്ടെങ്കിൽ അത് മലശോധന ഉണ്ടാക്കും, എങ്ങനെ ഉപയോഗിക്കേണ്ടത്, ജസ്റ്റ് അരച്ച് കലക്കി കുടിച്ചാൽ എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് വന്നൊരു സീനിയർ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആൾ തട്ടിപ്പോകും. അപ്പോൾ പലപ്പോഴും ഈ തിരിച്ചറിവില്ലാതെ, അതായത് ഈ കൊടുവേലി എന്ന് പറയുന്നത് കൃത്യമായി ശോധന ചെയ്ത്, അതായത് ഈ ചുണ്ണാമ്പ് വെള്ളത്തിൽ ഉപയോഗിച്ച് ശോധന ചെയ്ത് കൃത്യമായി തന്നെ അതിൻ്റെ ഡോസിൽ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ഫലം ചെയ്യുന്ന ഒരു ഔഷധം. എന്നാൽ പ്രോപ്പറായിട്ടുള്ള ഈ തിരിച്ചറിവില്ലാതെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഉപയോഗിച്ചെങ്കിൽ വളരെയധികം കോംപ്ലിക്കേഷൻ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് തന്നെയാണ് പലപ്പോഴും നമ്മൾ ഈ മുറിവൈദ്യൻ ആളെ കൊല്ലും എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ പല അറിവുകളും എവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന അറിവുകൾ പ്രോപ്പറായിട്ടുള്ള തിരിച്ചറിവില്ലാതെ പലരും ഈ YouTube-ലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങളിത് അരച്ച് കലക്കി കുടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആസ്മ വിട്ടുപോകും, അതുപോലെ തന്നെ കഫക്കെട്ട് നിങ്ങളെ തിരിഞ്ഞു നോക്കില്ല, ഈ സാധനം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മൈഗ്രെയിൻ ഒരിക്കലും വരില്ല എന്നൊക്കെ പറഞ്ഞ പല വീഡിയോസും നമുക്ക് YouTube-ൽ കാണാനായിട്ട് സാധിക്കും. പലപ്പോഴും ഇത്തരം വീഡിയോസ് കാണരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് കണ്ടതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ പ്രയോഗിക്കുകയായിരിക്കും. പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് വെച്ചാൽ ആയുർവേദമല്ലേ, നാച്ചുറൽ അല്ലേ, നമുക്കിത് വേറെ ദോഷമൊന്നും ചെയ്യില്ല എന്നൊന്ന് പരീക്ഷിച്ചേക്കാം എന്നുള്ളൊരു മൈൻഡിലാണ് പലപ്പോഴും ഇത് ആളുകൾ ഉപയോഗിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഇത് കൃത്യമായിട്ടുള്ള തിരിച്ചറിവില്ല, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇത്തരം ഒരുപാട് വീഡിയോസൊക്കെ YouTube-ൽ കാണും. പക്ഷേ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രയോഗിക്കാതിരിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നിങ്ങളുടെ ശരീരമാണ്, എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. അത് മാത്രമല്ല, പലപ്പോഴും ഇത് ഉപയോഗിച്ച് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ പലപ്പോഴും പുറത്തു വരുന്ന വാർത്ത ആയുർവേദ മരുന്ന് ഉപയോഗിച്ച് ഈ പ്രശ്നം പറ്റി, ആയുർവേദ മരുന്ന് ഉപയോഗിച്ച് ആ പ്രശ്നം പറ്റി എന്നുള്ളതൊക്കെ. അപ്പം ഈ ഒരു രീതി എന്ന് പറയുന്നത് പലപ്പോഴും മഹത്തായ ആയുർവേദ ശാസ്ത്രത്തിന് പലപ്പോഴും അഭിമതിപ്പുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരുപാട് വീഡിയോസ് YouTube-ലും സോഷ്യൽ മീഡിയയിലൊക്കെ അവൈലബിൾ ആണ്. ഇത് കണ്ടതിന് ശേഷം ഇത് ഒരിക്കലും നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രയോഗിക്കാതെ ഇരിക്കുക. നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് പ്രയോഗിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം പ്രയോഗിക്കുക. കാര്യം ഇത് പ്രോപ്പറായിട്ടുള്ള തിരിച്ചറിവില്ലാതെ ഉപയോഗിക്കുന്ന മരുന്നുകൾ പലപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷം ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. Thank you.